ീമംഗളം ശുഭമംഗളം ശ്രീമംഗളം വരമംഗളം ശ്രീമംഗളം ശുഭമംഗളം ശ്രീമംഗളം വരമംഗളം കമനീയരമണീയ യുണ്യമൂർത്തിക്ക് കരുണതോ വരമിച്ച് കല്യാണമൂർത്തിക്ക് കമനീയരമണീയ കാരുണ്യമൂർത്തിക്ക് കരുണതോ വരമിച്ച് കല്യാണമൂർത്തിക്ക് ശ്രീമംഗലം ശുഭമംഗളം ശ്രീമംഗലം വരമംഗലം ఇష్ట కామ్యములను ఇచ్చేటి వరదునకు శుభములను కూచేటి సర్వేశ్వరునకు ఇష్టకామ్యములను ఇచ్చేటి వరదునకు శుభములను కూచేటి సర్వేశ్వరునకు శ్రీ మంగళం శుభమంగళం శ్రీ మంగళం മുലക്കെ ആനന്ദരൂപമേ ജഗത്തിനെ പാലിച്ചേ ജഗദീശ്വരുനകൂ ആദ്യ അന്തലക ആനന്ദരൂപമേ ജഗത്തിനെ പാലിച്ചേ ജഗദീശ്വരുനകൂ ശ്രീമംഗളം ശുഭമംഗളം ശ്രീമംഗളം വരമംഗളം പരമ പാവനമൈന പരം ജ്യോതി അയിന പരമാതേ അയിന പരബ്രഹ്മുനക്കിതേ പരമ പാവനമൈന പരം ജ്യോതി അയിന പരമാതേ അയിന പരബ്രഹ്മുനക്കിതേ ശ്രീമംഗളം ശുഭമംഗളം ശ്രീമംഗളം പരമംഗളം మంగళం శుభమంగళం శిరీమంగళం వరమంగళం శ్రీమంగళం శుభమంగళం శ్రీమంగళం శుభమంగళం శ్రీమంగళం శుభమంగళం నా పాటలన్నీ మీకు నచ్చినట్టయితే నా ఛానల్ని సబ్స్క్రైబ్ చేసుకోండి లైక్ చేయండి షేర్ చేయండి కమెంట్ చేయండి థ్యాంక్ యూ థ్యాంక్ యూ వెరీ మచ్